ഇപ്പോൾ ഗ്രീഷ്മ കേസിൽ വധശിക്ഷ വന്നു. ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് നമ്മൾ welcome ചെയ്യുകയാണ്. ഇത് നമ്മൾ ഇൻവെസ്റ്റിഗേഷന്റെ ജയമാണ്, പ്രോസിക്യൂഷന്റെ ജയമാണ്. ഇത് ഒരാളുടെ ജയമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതൊരു ടീം എഫേർട്ടാണ്. ഈ കേസ് രജിസ്റ്റർ ആയ സമയത്തിൽ നമ്മൾ ADGP Law and Order Ajith Kumar sir, IG Prakash sir, DIG Nishanthini madam, ഞാനും പിന്നെ നമ്മളെ DSPമാർ അഡീഷണൽ SP Zulfikar, DSP Johnson, Rashid, പിന്നെ മൊത്ത ടീമിൽ അന്നത്തെ ദിവസം നമ്മൾ SIT form ചെയ്ത സമയത്തിലുണ്ട് എല്ലാ ആൾക്കാരും ചെയ്ത ഒരു സിൻസിയർ ഫോളോ അപ്പും പിന്നെ ഒരു മെറ്റിക്കുലസ് അന്വേഷണത്തിന് റിസൾട്ടാണെന്ന് ഞാൻ പറയാൻ പറ്റൂ. സോ ഇതിൽ ഈ ഒരു വേർഡിക്റ്റ് വന്നതിൽ ഈവൻ പബ്ലിക് പ്രോസിക്യൂട്ടർ വളരെ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ട് വളരെ മെറ്റിക്കുലസായി അവർ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. സോ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കോടതി നമുക്ക് നല്ലൊരു ജഡ്ജ്മെൻറ്റ് തന്നിട്ടുണ്ടെന്ന്.
അന്വേഷണ സമയത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടായ കാര്യം എന്തായിരുന്നു?
കുറേ ചാലഞ്ചസ് നമുക്ക് വന്നു. ഇനീഷ്യലി ഗ്രീഷ്മ കറക്റ്റായി നമുക്ക് പറയുന്നില്ലായിരുന്നു, മിസ്ലീഡിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നു. കുറേ കാര്യങ്ങൾ ഇനീഷ്യലി നമ്മൾ അന്വേഷണം തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചു. പിന്നെ നമ്മൾ സീനിയർ ഓഫീസേഴ്സ് അതിൽ ഇൻ്റർവീൻ ചെയ്തിട്ട് എല്ലാവരും ആ കാര്യം എന്താണ് കറക്റ്റായ കാര്യമായി നോക്കി എക്സാമിൻ ചെയ്ത ശേഷം എവിഡൻസ് കളക്ട് ചെയ്തിട്ട് അവളെ ക്വസ്റ്റ്യനിങ് ചെയ്ത ശേഷം അവൾ ബ്രേക്കായി. സോ ഇനീഷ്യലി കുറച്ച് ചാലഞ്ചസ് വന്നു. പക്ഷേ നമുക്ക് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം എവിഡൻസസ് കളക്ട് ചെയ്തിട്ട് നന്നായി അന്വേഷണം കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
ഈ ആത്മാവിന് 3 വർഷമാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒപ്പം തന്നെ അമ്മയെ വെറുതെ വിട്ടിരിക്കുന്നു. അതിലിനി കോടതി സമീപിക്കുക, എന്താണ് അതിന് തുടർ നടപടികൾ?
നമുക്ക് നോക്കാം. അതിൽ ഇപ്പോൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ട് ഇനി അതിൽ എന്താ അപ്പീൽ സ്കോപ്പ് ഉണ്ടെങ്കിൽ നോക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.